Hello guys, welcome back to my channel. എങ്ങോട്ടാണ് ഈ പോകുന്നത്?
ഇതിപ്പം നമ്മളുള്ളത് കൂട്ടുപുഴ. അതുണ്ടോ കൂട്ടുപുഴ അങ്ങോട്ട്. അവിടുന്ന് പഴയ പാലത്തിന്റെ സൈഡിൽ വന്നിട്ട് സൈഡാക്കി വെച്ചതാണ് വണ്ടി കേട്ടോ. അപ്പോൾ ഇവിടെ ചെറിയൊരു വ്യൂ പോയിന്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഒന്ന് നോക്കട്ടെ.
അതെ അതെ. ആ, ഇവിടെ നമ്മൾ കാണാൻ വേണ്ടിയിട്ട് പോകും. കുരങ്ങ് ശല്യമുണ്ട് ഗൈസ് ഇവിടെ.
അതെ,
ഇത് കണ്ടോ ഗൈസ്, നിങ്ങൾ കണ്ടോ?
ഹായ്. നല്ല തണുത്ത വെള്ളമായിരിക്കും കേട്ടോ, ഒന്നും നോക്കാനില്ല, നല്ല അടിപൊളി തണുപ്പായിരിക്കും.
ആ, അത് പിന്നെ പറയേണ്ട ആവശ്യമില്ല ഗൈസ്.
നല്ല
അങ്ങോട്ട് നമുക്ക് സൂം ചെയ്യാനൊന്നും പറ്റില്ല. ഇത്
പുഴയിൽ നിന്ന് കല്ല് ശേഖരിക്കണമെങ്കിൽ പിന്നെ അതും ഇപ്പോൾ ഒരു ബിസിനസ്സായിട്ട് കൊണ്ട് നടക്കുന്നവരുണ്ടല്ലോ. അതൊക്കെ ഇങ്ങോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ പുഴയുടെ ഏരിയയിലൊക്കെ ധൈര്യം ഉണ്ടെങ്കിൽ വന്നിട്ട് പെറുക്കാനൊക്കെ പറ്റും. അലക്കുകയും കുളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് താഴ്ഭാഗത്ത് കേട്ടോ. അപ്പോൾ ആ പുഴ ഒഴുകുന്ന കാണാൻ എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ, ചുറ്റും കല്ലുകളൊക്കെ ആയിട്ട് നല്ല അടിപൊളി.
അതെ അതെ.
അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഈ കിട്ടുന്നതൊക്കെ നമ്മൾ വീഡിയോയിൽ പകർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം.
ആ, വിരോധ ഫോണ് നിലത്തിട്ട പ്രശ്നമുണ്ടാ?
ആ, നിലത്തിട്ട് കഴിഞ്ഞാൽ അതേപോലെ എനിക്ക് മേടിച്ച് തരേണ്ടി വരും.
ഓക്കെ ഗൈസ്.
ഈച്ചയൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ഈച്ചയുടെ ശല്യമൊക്കെ ഉണ്ട്. നല്ല പുഴയുടെ നല്ല എരപ്പ് ഗൈസ്.
അതെ അതെ അതെ.
ഒരുപാട് പറയത്തക്ക പിന്നെ വ്യൂ ഒന്നുമില്ല, എങ്കിൽ പോലും ആ പുഴ ഇങ്ങനെ ഒഴുകുന്നത് സൈലൻ്റായിട്ട് നിന്ന് നമ്മൾ കാണണം. അതൊരു പ്രത്യേക ഭംഗിയാണ്. ഈ താഴ്വശത്തൂടെ നടന്ന് നമുക്ക് ആ താഴോട്ട് ഇറങ്ങി പോകാവേ. നല്ല വെള്ളമുള്ള സമയത്തൊന്നും പോകാൻ പാടില്ല. ഇപ്പം ഇതുപോലെയൊക്കെ പോകുമ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല. നമുക്ക് ഏതെങ്കിലും ഒരു മുക്കിൽ മൂലയിലൊക്കെ നിന്നിട്ട് കുളിക്കുകയൊക്കെ ചെയ്യണമെങ്കിൽ ആരെങ്കിലും കാവൽ നിർത്തിയിട്ട്, സ്ത്രീകൾ പിന്നെ കുളിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണമല്ലോ. അപ്പം ആണുങ്ങൾക്കും ആൺകുട്ടികൾക്കും ഒക്കെ കുളിക്കണമെങ്കിലൊക്കെ പറ്റും കേട്ടോ. നല്ല സൗകര്യമൊക്കെ ഉണ്ട്. മേത്തോട്ടെടുത്ത് അങ്ങ് ഒഴിക്കണം. നമുക്ക് നമ്മുടെ വീട്ടിലെ സാധാരണ വെള്ളം തന്നെ എടുത്ത് മേത്തൊഴിക്കാൻ പറ്റൂല. ഇപ്പം കുറച്ച് തണുപ്പുള്ള ടൈമാണല്ലോ. എങ്കിലും ഇതിൻ്റെ ഇതൊക്കെ ഇപ്പം ഈ ഉച്ച സമയത്തൊക്കെ കാണുമ്പം കുളിക്കാൻ തോന്നും നമുക്ക്. എനിക്ക് എത്ര ഇതായിട്ടാ മെല്ലെ കിളികളുടെ കളകളാരവെന്ന് പറയുന്നില്ലേ എന്ന് പറഞ്ഞ പോലെ പുഴയുടെ ആ ഒരു ഒച്ച, വെള്ളം
കിളികളുടെ ചലപില്ലയോ കലപില എന്ന് പറഞ്ഞ ശബ്ദമാണ്, അല്ല കളവളയല്ല.
കലപില കളകളാരവം. ഒന്ന് നോക്കി. ചുമ്മാ നിങ്ങൾ വണ്ടിയൊക്കെ ഉള്ളവർ വണ്ടി എടുത്തിട്ടോ അല്ലെങ്കിൽ ബസ്സിലോ അങ്ങനെയൊക്കെ വന്നിട്ട് ഇതൊക്കെ ആസ്വദിക്കാൻ നോക്കണം കേട്ടോ. കാരണം ഇവിടുന്ന് എപ്പോഴും ബസ്സുണ്ട്.
അങ്ങ് റബ്ബർ തോട്ടമുണ്ട്. ദാ കണ്ട.
ഒരു ടൈം വരെ, അതായത് രാത്രി ഒരു ടൈം വരെ എന്തായാലും 9 മണിക്ക് ശേഷം വരെയും ബസ്സുണ്ടാവും. പിന്നെ പുഴയുടെ അപ്പുറത്തൊക്കെ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുന്ന് നമ്മൾ നേരെ കയറുന്നത് മാക്കൂട്ടം ചുരത്തിലേക്ക്.
മാക്കൂട്ടം ചുരം എവിടുത്തെ?
ആ ഭാഗം
ഏതോ
മാക്കൂട്ടം ചുരം. ഇനി അധികം ഇവിടെ നിന്നാൽ നമുക്ക് നടക്കൂല, തിരിച്ച് പോകാനുള്ളതാണ്.
എവിടെ പോവാൻ?
നമ്മളിങ്ങനെ വന്നതല്ലേ വണ്ടി എടുത്തിട്ട് നമുക്ക് ഇങ്ങോട്ടൊക്കെ എങ്ങനെ പോകാം. അത് അവിടെ മൈലാഞ്ചി മരം കണ്ടോ, ഇതൊക്കെ നോക്കണം ഇത്.
ഗൈസ് ഇറങ്ങിപ്പോന്ന സ്ഥലം ഇല്ലോട്ടേട്ടാ.
അത് തന്നെ.
ചെരുപ്പ് കൊടുത്തയച്ചു നോക്കാൻ.
മൈലാഞ്ചി മരത്തിന്റെ അവിടെ കുറേ ആൾക്കാരുടെ എന്താണ് കബറ്.
ഒരു കബർസ്ഥാനിയും കൂടെ ഏതോ കേട്ടോ. അപ്പം നമ്മളിവിടുന്ന് ഓവർ ടച്ചിങ് എടുത്ത്,
അതെ. ആ അപ്പോൾ ഇവിടുന്ന് വീഡിയോ എടുക്കുന്ന അത്ര ഇതൊന്നുമല്ല.
കാരണം മൈലാഞ്ചി മരമൊക്കെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. ചെറിയൊരു കബർസ്ഥാനി.
ഓക്കെ എന്നാ.
അപ്പം നമുക്ക് ഈ വീഡിയോ അങ്ങോട്ട് വൈൻഡപ്പ് ആക്കിയാലോ? കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കുഞ്ഞു വ്ളോഗായിരുന്നു. കാരണം വേറൊന്നല്ല, ആ വെള്ളം ഒഴുകുന്നത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരണം എന്ന് വിചാരിച്ചിട്ട് കാണിച്ചു.
ആ
നിങ്ങളൊക്കെ വെള്ളം ഒഴുകാതെ ഒഴുകുന്നത് കാണാതെ കിടക്കുന്നവരാണെങ്കിലോ? ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല കേട്ടോ, വെറുതെ പറഞ്ഞാണ്.
ആ ആ കുരങ്ങ് ശല്യം എപ്പാന്ന് തോന്നുന്നു വരുന്നത്.
ഒരു ഒഴുക്കിനങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ. ഇവിടെ കുരങ്ങിൻ്റെ ശല്യമൊക്കെ ഉണ്ടെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ ഹെൽത്ത് എപ്പോഴും നന്നായിട്ട് സൂക്ഷിക്കാം. അപ്പം നമ്മൾ അധികം വൈകാതെ മുമ്പോട്ടേക്ക് പോയിട്ട് അടുത്ത വീഡിയോ പകർത്താൻ നോക്കട്ടെ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ടാറ്റാ.